ഇന്ന് നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു ചെറിയ ഹോട്ടലാണ് കേട്ടോ ഇത്. രാമേട്ടൻ്റെ ഹോട്ടൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹോട്ടൽ രാമേട്ടൻ്റെ എന്ന് അവർ ബോർഡ് തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പൊന്നാനിയിൽ ആ കർമ്മ റോഡിൻ്റെ ഹൈവേയിൽ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റും. ആ ജിം റോഡ് ജോയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്ന ഊണാണെന്ന് അവർ പറഞ്ഞത്. പപ്പടം കാച്ചലും അങ്ങനെ ചെറിയ കുറച്ച് പരിപാടികൾ മാത്രമേ ഇവർ ഹോട്ടലിനകത്ത് ചെയ്യുന്നുള്ളൂ. നല്ല പയറുപ്പേരി, അതായത് പയറ് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. പിന്നെ അവിയൽ, കൈപ്പക്കയുടെ അഥവാ പാവക്കയുടെ അച്ചാറ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിച്ചമ്മന്തി, നമ്മൾ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ അരച്ചു കൊടുക്കാൻ വേണ്ടി സാധാരണ ഉണ്ടാക്കൂലേ ചീനമുളകും ഉള്ളിയും കൂടി ഇട്ടിട്ടുള്ള ചമ്മന്തി. സാധാരണ ഹോട്ടലുകളിലൊന്നും കാണാത്ത ഒരു ഐറ്റാണിത്. ഈ ഉള്ളിച്ചമ്മന്തിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നല്ല ചോറ് കേട്ടോ, നല്ല വേറിട്ട് കിടക്കണ നല്ല പാകത്തിന് വന്ന അടിപൊളി ചോറായിരുന്നു. പിന്നെ ഈ ചോറിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ചെമ്മീൻ കറി ഉണ്ട് കേട്ടോ. ചെമ്മീൻ കറി ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ വരുന്ന മീൻ കറിയാണ്. പിന്നെ സാമ്പാറും, ഞാൻ സാമ്പാറാണ് ഒഴിച്ചത്. വേണ്ടവർക്ക് വേണമെങ്കിൽ ചെമ്മീൻ കറി ഒഴിക്കാം. ഇങ്ങനെ ഈ ചെമ്മീൻ കറിയും സാമ്പാറും ഈ കറികളും എല്ലാം കൂട്ടിയുള്ള ഈ ഊണിന് 60 രൂപ മാത്രമാണ് കേട്ടോ വില. ഈ മീൻ കറിയൊക്കെ മീൻ ഇത്രയും വിലയുള്ള സമയത്ത് എങ്ങനെയാണ് ഈ 60 രൂപയ്ക്ക് തരുന്നതെന്ന് വിചാരിക്കും. ഒരു പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂടെ സാമ്പാറിലൊക്കെ ഒന്ന് കുഴച്ച് കുറച്ച് ഈ പയറിൻ്റെ ഉപ്പേരിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല തനി നാടനായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഉള്ളി ചമ്മന്തിയും പാവയ്ക്കയുടെ അച്ചാറും ഒക്കെ കഴിച്ചു. ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത് ബീഫും ബീഫ് ഫ്രൈയും ഉണ്ട്. ബീഫ് ഒരു റോസ്റ്റൊക്കെ പോലെ കേട്ടോ. കുറച്ച് ഗ്രേവി ഉണ്ട്, അതിൻ്റെ കൂടെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റായി വന്ന നല്ല കഷ്ണങ്ങളായിരുന്നു കേട്ടോ. വേസ്റ്റായിട്ട് എല്ലോ അങ്ങനത്തെ വഷള പോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ല പീസുകളായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുള്ള നല്ല നാടൻ ബീഫ് കേട്ടോ. അങ്ങനെ ആ ബീഫും കൂട്ടി കുറച്ച് ചോറുണ്ടു. പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ളത് ഓംലെറ്റ് ആയിരുന്നു കേട്ടോ. ഓംലെറ്റും നല്ലോണം ഉള്ളിയും പച്ചമുളകും ഉപ്പുമൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കി നല്ല ചൂടുള്ള ഓംലെറ്റ് ആയിരുന്നു. ഓംലെറ്റൊക്കെ അവരവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ അതും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് സ്പെഷ്യലായിട്ടുള്ളത് മത്തിയായിരുന്നു കേട്ടോ. ഇത് 44 കൊല്ലമായിട്ടുള്ള കടയാണ്. രാവിലെ 4 മണിക്ക് ഇവർ തുറക്കുന്നു. ഉച്ചയ്ക്ക് ലഞ്ചോട് കൂടി തീരും. ഈവനിങ്ങിലൊന്നുമില്ല. അപ്പോൾ ഈ ഹൈവേയിലൂടെ ഒക്കെ പോകുമ്പോൾ ഒന്ന് കയറി ഊണ് കഴിച്ച് നോക്കുക കേട്ടോ.